Delhi മദ്യനയ അഴിമതിയിൽ കസ്റ്റഡിയിലുള്ള മുഖ്യമന്ത്രി Arvind Kejriwal ഇനെ ED ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. കേസിൽ കസ്റ്റഡിയിലുള്ള BRS നേതാവ് കെ കവിതയും കെജ്രിവാളിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് നീക്കം. അറസ്റ്റിനെതിരെ ആം ആദ്മി പാർട്ടി ഇന്നും Delhi യിൽ പ്രതിഷേധിക്കും.
Delhi മദ്യനയ അഴിമതിയിൽ കേജ്രിവാളിനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്താനാകും ED ശ്രമം. അതിനായി കേജ്രിവാളിനെ വിശദമായി ഇന്ന് ചോദ്യം ചെയ്യും. ഇതേ കേസിൽ അറസ്റ്റിലായ തെലങ്കാന മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിതയും ED കസ്റ്റഡിയിലാണ്. കെജ്രിവാളിനെയും കവിതയെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കവിതയുടെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. വീണ്ടും കവിതയെ കസ്റ്റഡിയിൽ വേണമെന്ന് ED Rouse avenue കോടതിയിൽ ആവശ്യപ്പെടും. Arvind Kejriwal ഇന്റെ അറസ്റ്റിൽ ഇന്നും ആം ആദ്മി പാർട്ടി Delhi യിൽ വ്യാപകമായ പ്രതിഷേധം സംഘടിപ്പിക്കും. ITOയിലെ ഷഹീദി പാർക്കിൽ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾക്കൊപ്പമാകും പ്രതിഷേധം. BJP ദേശീയ ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്താനും ആലോചനയുണ്ട്. AAP ഓഫീസിരിക്കുന്ന ITO അടക്കം പ്രധാന ഇടങ്ങളിൽ നിരോധനാജ്ഞ തുടരുകയാണ്. ചൊവ്വാഴ്ച പ്രധാനമന്ത്രിയുടെ വസതിയിലേക്കും ആം ആദ്മി പാർട്ടി മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, Delhi.